വ്യവസായി ഗോകുലം ഗോപാലന് പുറകെ പൃഥ്വിരാജിനും കുരുക്ക് മുറുകുകയാണോ എന്ന സംശയങ്ങൾ ബലപ്പെടുകയാണ്. നടനും എമ്പുരാൻ സിനിമയുടെ സംവിധായകനുമായ പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ലഭിച്ചു. മുൻ ചിത്രങ്ങളുടെ പ്രതിഫലത്തിൽ വ്യക്തത തേടിയാണ് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ജനഗണമന, കടുവ, ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച കാര്യങ്ങളിൽ വ്യക്തത വേണമെന്നാവശ്യപ്പെട്ടാണ് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയത്. സഹനിർമ്മാതാവെന്ന നിലയിൽ 40 കോടിയോളം രൂപ കൈപ്പറ്റിയെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. ഏപ്രിൽ 29-നകം പൃഥ്വിരാജ് ഈ വിഷയത്തിൽ വിശദീകരണം നൽകണമെന്നാണ് ഇഡിയുടെ മുന്നറിയിപ്പ്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടർക്കഥയാകുമ്പോഴാണ് പൃഥ്വിരാജിന് ഇഡി ഇത്തരമൊരു നോട്ടീസ് നൽകിയിട്ടുള്ളത്. എന്നാൽ സ്വാഭാവികമായ നടപടിയെന്നാണ് ഇഡിയുടെ പ്രതികരണം. ഇപ്പോഴല്ല, കഴിഞ്ഞ മാസമാണ് നോട്ടീസ് നൽകിയത് എന്നും ഈ വിഷയം ഇപ്പോഴാണ് പുറത്തുവരുന്നത് എന്നതേ ഉള്ളൂ എന്നുമാണ് ഇഡിയുടെ പ്രതികരണം. പ്രമുഖ വ്യവസായിയും എമ്പുരാൻ സിനിമാ നിർമ്മാതാവുമായി ഗോകുലം ഗോപാലിന്റെ ഓഫീസുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പൃഥ്വിരാജിനും നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. ഇത് എമ്പുരാൻ എഫക്റ്റ് ആണ് എന്ന ആരോപണവും ഇതിനിടെ ശക്തമായി ഉയരുന്നുണ്ട്. കഴിഞ്ഞ വർഷം ആദായ നികുതി വകുപ്പ് പൃഥ്വിരാജിന്റെ ഓഫീസുകളിലും വീട്ടിലും റെയ്ഡ് നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോഴത്തെ നടപടിയെന്നും കരുതുന്നു. ആദായ നികുതി അസസ്മെന്റ് വിഭാഗമാണ് ഇക്കാര്യം ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടുള്ളത്. മാസങ്ങളായി നടക്കുന്ന നടപടികളുടെ തുടർച്ചയായിട്ടാണ് ഇപ്പോഴത്തേത് എന്നും ആദായ നികുതി വിഭാഗം വിശദീകരിക്കുന്നുണ്ട്. എമ്പുരാൻ വിവാദത്തിന് മുൻപാണ് നോട്ടീസ് നൽകിയത് എന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. അതേസമയം ഗോകുലം ഗോപാലിനെ ഇഡി ഇന്നും ചോദ്യം ചെയ്തേക്കുമെന്ന സൂചനകളുമുണ്ട്. ചെന്നൈയിലെ ഓഫീസിലും നീലാങ്കരയിലെ വീട്ടിലും നടത്തിയ പരിശോധനയിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യലെന്നാണ് സൂചന. ഗോകുലം ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് അവസാനിച്ചിട്ടുണ്ട്. പുലർച്ചെയോടുകൂടിയാണ് ചെന്നൈ ഓഫീസിലെ പരിശോധന അവസാനിച്ചത്. രേഖകളും 1.5 കോടി രൂപയും പിടിച്ചെടുത്തു എന്ന സൂചനകളും ഇതിനിടെ പുറത്തുവരികയുണ്ടായി. ഇനി അദ്ദേഹത്തിന്റെ മൊഴി ഇഡി സംഘം പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ. ഇന്നലെ ഗോകുലം ഗോപാലന്റെ മകൻ ബൈജു ഗോപാലിൽ നിന്ന് ഇഡി വിവരങ്ങൾ തേടിയിരുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലുമായി 5 ഇടങ്ങളിലായിട്ടാണ് പരിശോധന നടന്നത്. കോഴിക്കോട്ടായിരുന്ന ഗോകുലം ഗോപാലിനെ ഇന്നലെ വൈകിട്ട് ചെന്നൈയിലേക്ക് വിളിപ്പിച്ചിരുന്നു ഇഡി. രാത്രി വൈകിയും ചോദ്യം ചെയ്തിരുന്നു. 1000 കോടിയുടെ നിയമലംഘനം കേന്ദ്ര ഏജൻസി കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകളും ഇതിനിടെ പുറത്തു വരുന്നുണ്ട്. എമ്പുരാൻ വിവാദത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോഴാണ് ഗോകുലം ഗോപാലിനെ തേടിയും ഇഡിയുടെ വരവ്. ഇന്നലെ പുലർച്ചെ 3 മണിയോടുകൂടിയാണ് ചെന്നൈയിലും കോഴിക്കോട്ടുമടക്കം 5 ഇടങ്ങളിൽ പരിശോധന തുടങ്ങിയത്. ചെന്നൈയിലെ ഓഫീസ്, വീട്, കോഴിക്കോട്ടെ കോർപ്പറേറ്റ് ഓഫീസ്, ഗോകുലം മോൾ എന്നിവിടങ്ങളിലെല്ലാം റെയ്ഡ് നടന്നിരുന്നു. PMLA ലംഘനം, വിദേശ നാണയ വിനിമയ ചട്ടങ്ങളുടെ ലംഘനം തുടങ്ങിയവയുടെ പേരിലാണ് ഇഡി പരിശോധന. ഏതാണ്ട് 1000 കോടിയോളം രൂപയുടെ കള്ളപ്പണ ഇടപാട് ഗോകുലം സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നു എന്നാണ് പറയപ്പെടുന്നത്. ഗോകുലം ഗോപാലൻ ഡയറക്ടറായ കമ്പനികൾ മറ്റ് സ്ഥാപനങ്ങളിൽ നടത്തിയ നിക്ഷേപങ്ങളും അന്വേഷണ പരിധിയിലുണ്ട്. കോടികളുടെ വിദേശ സാമ്പത്തിക ഇടപാടുകളാണ് ഫെമ ചട്ട ലംഘനമായി പരിശോധിക്കപ്പെടുന്നത്. അതേസമയം ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിലെ ഇഡി റെയ്ഡുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരണവുമായി BJP എത്തിയിട്ടുണ്ട്. ഇഡി റെയ്ഡും എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദവും തമ്മിൽ ബന്ധമില്ല എന്നാണ് വി മുരളീധരന്റെ പ്രതികരണം. രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിലല്ല ഇത്തരത്തിലൊരു റെയ്ഡ് നടത്തുന്നത് എന്ന് വി മുരളീധരൻ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്.